ഹായ് ഫ്രണ്ട്സ്, മുഖ്യമന്ത്രി ഇന്ന് വളരെ കാലം കൂടി വാർത്താ സമ്മേളനം നടത്തുകയാണ്. ഇപ്പോ ഇടതുപക്ഷ വലതുപക്ഷ വ്യത്യാസമില്ലാതെ കേരളത്തിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് പൂരം കലക്കിയതാര്, എപ്പോ കലക്കി, എങ്ങനെ കലക്കി, എന്തിനു കലക്കി, ഇത് തന്നെ വിഷയം. ഒരുപക്ഷെ മുഖ്യമന്ത്രി ഉത്തരം പറയാൻ പോകുന്നതും അത് തന്നെയായിരിക്കും. അന്വേഷിക്കുമെന്ന് പറഞ്ഞു, അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ യഥാർത്ഥമായ പ്രശ്നം അതാണോ? അല്ല. ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും ആ ഇലക്ഷൻ അസാധുവാക്കപ്പെടേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ മതവികാരം വിളക്കിപ്പെട്ടുള്ള വിജയം ഒരിക്കലും നിലനിൽക്കുന്നതല്ല. അതിനെപ്പറ്റി ആരും പറയുന്നില്ല. അതിനു പകരം അന്വേഷിച്ച ഉദ്യോഗസ്ഥനാരാണ്, എപ്പോ അന്വേഷിച്ചു, എന്തുകൊണ്ട് അന്വേഷിച്ചില്ല, ഇതൊക്കെയാ പറയാൻ പോകുന്നത്. പക്ഷെ എനിക്ക് ചോദിക്കാൻ ഇതൊന്നുമല്ല. സാധാരണക്കാരൻ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളെ പറ്റി മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉദാഹരണത്തിന് ഓണം കിറ്റ് ഇപ്പോഴും കൊടുത്തു കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ക്രിസ്മസ് ഗിഫ്റ്റോ ന്യൂ ഇയർ ഗിഫ്റ്റോ ഒക്കെ ആയിട്ട് കൊടുക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. കൊടുത്തോണ്ടിരിക്കുക കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. അതുമല്ലെങ്കിൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യത്തിന് ഒരു 100 രൂപയുടെ മദ്യപത്രം മേടിച്ചേ കിട്ടാനില്ല. കുറെ മാസങ്ങളായി, കാലങ്ങളായി. 1000 രൂപ വേണം 100 രൂപയ്ക്ക് പകരം. അത് അവര് പറയുന്ന വേണേ ഇത് കൊണ്ടുപോകോ, വേറെ ഇല്ല. അതെന്താ ഗവൺമെന്റ് പരിഗണിക്കുന്നില്ല? അതോ അറിഞ്ഞില്ലയോ? ഇതൊന്നുമല്ലെങ്കിൽ സപ്ലൈകോയില് വേണ്ട, അതിലേക്കൊന്നും കടക്കണ്ട, എന്തിനാ വെറുതെ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ബായി. അത് തന്നെ ഉത്തരം. ഏതാണെങ്കിലും നടക്കട്ടെ പത്രസമ്മേളനം, ഞെരുപ്പനായിട്ടും പുളപ്പനായിട്ടും. എല്ലാവിധ ആശംസകളും.